സ്കൂൾ കെട്ടിടത്തിന് കുന്നിടിച്ചൽ ഭീഷണി.
പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ വൺ ഏവിയേഷൻ കോളേജ്
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു.
Airborne College of Aviation and Management Studies, Payyanur.
Pilicode government higher secondary സ്കൂളിന് പുതുതായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന് കുന്നിടിച്ചൽ ഭീഷണി. കുന്നിടിച്ച് മണ്ണെടുത്ത സ്ഥലത്താണ് സ്കൂളിന് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. ഇന്ന് രാവിലെയാണ് സ്കൂൾ കെട്ടിടത്തിനോട് ചേർന്ന് കുന്നിടിയുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇതിനു താഴെയാണ് പുതുതായി രണ്ട് ക്ലാസ് മുറികൾ കൂടി നിർമ്മിക്കുന്നത്. സർവശിക്ഷ കേരള ഫണ്ടിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവിലാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. കെട്ടിടത്തിനായി കോൺക്രീറ്റ് ബെൽറ്റ് നിർമ്മിച്ചതിൻ്റെ മുകളിലേക്കാണ് കുന്നിടിഞ്ഞ് മണ്ണ് പതിച്ചത്. അധ്യയന വർഷം ആരംഭിക്കാനിരിക്കെ സ്കൂൾ കെട്ടിടത്തിനോട് ചേർന്ന് മണ്ണിടിയുന്നത് അധ്യാപകരിലും രക്ഷിതാക്കളിലും ആശങ്ക ഉണ്ടാക്കുന്നുമുണ്ട്. ഇവിടെ ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് ചുറ്റുമതിൽ നിർമ്മിക്കുവാനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങളും ആരംഭിച്ചിട്ടുമുണ്ട്. മണ്ണിടിയുന്ന സാഹചര്യത്തിൽ ഉയരത്തിൽ കോൺക്രീറ്റ് മതിൽ തന്നെ നിർമ്മിക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. News bureau, Pilicode.
You can arrest me, sir. Retake വേണോ സർ?
വേണ്ട, പക്ക.
റിയൽ ലൈഫിൽ ഇതേപോലുള്ള റീടേക്കുകൾ ഉണ്ടാവില്ല, പ്രത്യേകിച്ച് നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ.
അതെ, ജീവിത വിജയങ്ങളുടെ പിറകിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വലിയ റോളുണ്ട്.
And the award for the best job oriented college goes to Airborne.
Plus two കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ വൺ ഏവിയേഷൻ കോളേജ്
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു.
Airborne College of Aviation and Management Studies, Payyanur. Courses: B B A with Aviation and Logistics, B B A with Aviation, B Com with Aviation, Diploma in Aviation, Diploma in Logistics and Supply Chain Management, I A T A, Travel and Tourism.
Focus your dream job with Airborne.
Focus your dream job with Airborne.